നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു,
അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ.
അങ്ങേ വിട്ടെങ്ങും
പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
നിത്യരക്ഷയാ
എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകനേശുവിനാ, ലോകരക്ഷകനേശുവിനാ.
നിൻഹിതം ചെയ്യുവാ
അങ്ങേ പോലാകാൻ,
നിൻഹിതം ചെയ്യുവാ
അങ്ങേ പോലാകാൻ, എന്നെ നൽകുന്നു പൂർണ്ണമായി, മോദമോടിതാ പൂർണ്ണമായി.
നിത്യസ്നേഹത്താ
എന്നെ രക്ഷിച്ചു, നിത്യസ്നേഹത്താ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സ്നേഹത്തെ തിരിച്ചറിയുക എന്നൊരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കമ്പനി ഉടമയ്ക്ക് ഒരു മകനും മകളും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പിതാവ് ഭവനത്തിലേക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ മകൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ സ്നേഹം പിതാവിനെ അറിയിക്കും. എന്നാൽ മകൻ വല്ലപ്പോഴും മാത്രമേ പിതാവിനെ കെട്ടിപ്പിടിച്ച് തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാറുള്ളൂ. എങ്കിലും ദിവസവും മകന് മാത്രമേ പിതാവ് എന്തെങ്കിലും ഗിഫ്റ്റുകൾ വാങ്ങിക്കൊണ്ടുവരികയുള്ളൂ. എങ്കിലും മകൾ തൻ്റെ കടമ മറക്കാതെ പിതാവിനെ സ്നേഹം അറിയിച്ചിരുന്നു. ഒരു ദിവസം ആഹാരം കഴിക്കാനുള്ള സമയമായപ്പോൾ പിതാവ് മകളോട് പറഞ്ഞു, ഇന്നു മുതൽ നീ നിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് കഴിച്ചാൽ മതി, ഞാനും മകനും കൂടെ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊള്ളാം. മകൾ ഈ വാക്ക് കേട്ടപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത ഹൃദയവേദനയുണ്ടായി. എങ്കിലും പിതാവിൻ്റെ വാക്ക് അവൾ അനുസരിച്ച് പിതാവിനോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവിനോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിതാവ് കഴിക്കുന്ന സമയത്ത് ഏതോ തൻ്റെ ശ്വാസകോശത്തിൽ കുടുങ്ങി ചുമയ്ക്കാൻ തുടങ്ങി. മകൻ അടുത്തുണ്ടെങ്കിലും അവൻ കഴിക്കുന്നതിനിടയിൽ ഫോണിൽ നോക്കിയിരുന്നതിനാൽ പിതാവിൻ്റെ അവസ്ഥയൊന്നും അവന് വലിയ കാര്യമായി തോന്നിയില്ല. അവൻ പിതാവിനെ ശ്രദ്ധിച്ചുമില്ല. എന്നാൽ മകൾ ശബ്ദം കേട്ട് ഓടി പിതാവിൻ്റെ അടുക്കലെത്തി വെള്ളം കൊടുത്തു. പിതാവിനെ ആ പ്രയാസഘട്ടത്തിൽ നിന്ന് രക്ഷിച്ചു. പിതാവ് അവൾക്ക് നന്ദി പറഞ്ഞു. തൻ്റെ ജീവൻ രക്ഷിച്ചതിന്. എന്തെങ്കിലും പിതാവിൻ്റെ സ്വഭാവത്തിന് മാറ്റവും ഇല്ല ഉണ്ടായില്ല. താൻ കൊണ്ടുവരുന്ന സാ സമ്മാനങ്ങൾ മകന് മാത്രമായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടു.
മക്കൾ രണ്ടുപേരും നല്ല വിദ്യാഭ്യാസം നേടി. ഒരു ദിവസം മകൾ ജോലി ലഭിച്ച് ഭവനത്തിൽ നിന്നും അല്പദൂരത്തല്ല അല്ലാത്ത ദൂരത്തേക്ക് താമസം മാറി. ഇതിനിടയിൽ മകൻ വിവാഹിതനായി. അവനും ഭാര്യയൊത്ത് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറി. പിതാവിൻ്റെ ബിസിനസ് പോലും നോക്കി നടത്തുവാൻ അവൻ തയ്യാറാകാതെ ഭാര്യയുമൊത്ത് ഭവനം വിട്ടു. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ് പത്ത് കഴിഞ്ഞു. പിതാവ് ക്ഷീണിതനായി കാണപ്പെട്ടു. താനും ഭാര്യയും കൂടി ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടപ്പോൾ ആണ് മനസ്സിലായത് തനിക്ക് ക്യാൻസർ ആണെന്ന്. ഒടുവിൽ പിതാവ് മകളെ സമീപിക്കാൻ തീരുമാനിച്ചു. താൻ മകളോട് വളരെ മകളോട് ഒരു പരിധി വരെ വേറുകൃത്യവും ക്രൂരതയാണ് കാണിച്ചിരുന്നത്. ഒരു ദിവസം മകളുടെ വാതിലിൽ ചെന്ന് പിതാവ് മുട്ടി. വാതിൽ തന്നെ തുറന്നപ്പോൾ അവളുടെ പിതാവാണ്. വളരെ ക്ഷീണിതനാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, മകളെ, നിന്റെ മാപ്പിന് ഞാൻ യോഗ്യനല്ല എന്നെനിക്കറിയാം, എങ്കിലും നീ എന്നോട് ക്ഷമിക്കുകയില്ലേ? നിൻ്റെ സഹോദരൻ ഞങ്ങളെ വിട്ടുപോയി. ഇനി നമ്മുടെ ബിസിനസ് നോക്കി നടത്തുവാൻ ആരുമില്ല. നീ എന്നോടൊപ്പം വരണം എന്ന് പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞത്, അപ്പാ, എന്നോട് ചെയ്ത അപരാധം ഒക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു. പിതാവ് തൻ്റെ വേറുകൃത്യത്തിലുള്ള കുറ്റബോധത്തോട് കൂടെ മകളിൽ നിന്ന് മറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഒരു മാതാവായാലും പിതാവായാലും മക്കളെ ഒരുപോലെ സ്നേഹിക്കണം. രണ്ടുപേരെങ്കിൽ ഇരുവരെയും ഒരുപോലെ കരുതണം. ഈ ലോകത്തിൻ്റെ സ്നേഹമൊക്കെ ചിലരുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. എന്നാൽ മക്കളുടെ കടമയാണ് ആ യുവതി പിതാവിനോട് കാണിച്ചത്. തന്നെ കരുതുന്നില്ല എന്ന് അറിഞ്ഞിട്ടും പിതാവിനെ സ്നേഹിച്ചിരുന്നു. ആപൽഘട്ടങ്ങളിൽ അനേക മാതാപിതാക്കൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പണത്തേക്കാൾ വലുത് സ്നേഹമാണ്. അത് നിർവ്യാജ സ്നേഹമായിരിക്കണം. നല്ല മനസ്സാക്ഷിയോടുകൂടി വേണം സ്നേഹിപ്പാൻ. ദൈവം ആർക്കും കടക്കാരനല്ല. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യുകയുള്ളൂ. ആകയാൽ പ്രിയരെ, നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുക. എങ്കിൽ മാത്രമേ നല്ലൊരു അന്ത്യം ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. കാര്യം സാധ്യം പ്രയോഗിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും ഒരു ഉണ്ട് എന്ന് മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. ഇത് കേൾക്കുന്ന ഏവർക്കും എല്ലാവരെയും എല്ലാവർക്കും നിർവ്യാജമായൊരു സ്നേഹത്താൽ മറ്റുള്ളവരെ സ്നേഹിപ്പാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.